UAE ഏറ്റവും കൂടുതൽ റൂംസ് ഉള്ള ഒരു റെസിഡൻഷ്യൽ കോംപ്ലെക്സ്, അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അൽബുസ്താൻ സെൻറ്റർ ആൻഡ് റെസിഡൻസ്. ഇവർക്ക് ഇവിടെ ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്. സ്റ്റുഡിയോ ആണെങ്കിലും 1 BHK ആണെങ്കിലും 2 BHK ആണെങ്കിലും അങ്ങനെ പല വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കാരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും താമസിക്കണമെങ്കിലോ ഒരു മാസത്തേക്ക് നമുക്കിവിടെ ആ റൂംസ് നമുക്ക് അവൈൽ ചെയ്യാം. ഇത് 0% കമ്മീഷനാണ്. പിന്നെ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇന്റർനെറ്റ് ഫുള്ളി വൈഫൈ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇവിടെ ഇവർക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പോൾ പൂളാണെങ്കിലും ജിമ്മാണെങ്കിലും അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഇനി ലോണ്ട്രി അവൈലബിൾ ആണ്. അത് മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം ഹൗസ് കീപ്പിംഗ് സർവീസ് ഉണ്ട്. പിന്നെ ഒരു പാർക്കിംഗ് ഉണ്ട്. പിന്നെ അറിയാലോ, മെട്രോ സ്റ്റേഷൻ നമ്മുടെ നാദ മെട്രോയുടെ തൊട്ടടുത്തായിട്ടാണ് അൽബുസ്താൻ സെൻറ്റർ ഉള്ളത്. ഇത് അൽബുസ്താൻ റെസിഡൻസിൻ്റെ 2 BHK apartment ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നല്ലൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇതാ കിച്ചണാണ്. കിച്ചണിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഡബിൾ ഡോർ ഫ്രിഡ്ജുണ്ട്. ദാ ഒരു കുക്കിംഗ് റേഞ്ച് ഉണ്ട്, കെറ്റിലുണ്ട്, പിന്നെ ബാക്കി കബേർഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കിച്ചണിലേക്ക് ആവശ്യമുള്ള കട്ട്ലറി അടക്കം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കബേർഡ് ഉണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ഇതാ 2 കട്ടിലുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബിൽറ്റിൻ കബേർഡും ഉണ്ട്. അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു റൂമുണ്ട് ഇവിടെ. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ കൂടെ ഒരു ബിൽറ്റിൻ കബോർഡും ഉണ്ട്. ഇത് രണ്ടാമത്തെ ഒരു വാഷ്റൂമാണ്. അത് സെപ്പറേറ്റ് വാഷ്റൂമാണ്, ഒരു ഗസ്റ്റ് വാഷ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 2 വാഷ്റൂം, 2 ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു നല്ലൊരു സിറ്റിംഗ് ഏരിയ, ഒരു ഡൈനിങ് സ്പേസ്. വളരെ വിശാലമായ ജിം ഫെസിലിറ്റി ഉണ്ട്. അത് ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റും ആണ്. ജിമ്മ് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെന്നീസ് കളിക്കാൻ അറിയാമെങ്കിൽ ഇതാ ഇവിടെ ഒരു ടെന്നീസ് കോർട്ടും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ബുസ്താൻ്റെ 1 BHK apartment ആണ് കേട്ടോ. ഇതാ നല്ലൊരു സിറ്റിംഗ് ഏരിയയും ടെലിവിഷനും പിന്നെ ഒരു ഡൈനിങ് ഏരിയയും കിച്ചൺ വളരെ ക്ലോസ് ആയിട്ട് അടുത്ത് തന്നെയുള്ളൊരു കിച്ചണാണ്. അപ്പോൾ കിച്ചണിലും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഒരു വാഷ്റൂമുണ്ട്, കബേർഡ്സ് ഉണ്ട്, അതായത് ഫിറ്റ് ഇൻ കബേർഡ്സ് ഉണ്ട്, ബിൽറ്റ് ഇൻ കബേർഡ്സ് ഉണ്ട്. 1 BHK. ഇതാണ് വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലെ ബെഡ്റൂം. അതിനകത്ത് ഫുൾ മിറർ അടക്കമുള്ള കബേർഡ്സും ഉണ്ട്, ബിൽറ്റ് ഇൻ കബേർഡ്സ്. ഇതാണ് അൽബുസ്താൻ്റെ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്. ഇതിൽ ഇവിടെ ഒരു റിനോവേഷൻ നടക്കുന്നുണ്ട് ഈ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സിൽ. അപ്പം കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ചിലരൊക്കെ ഇപ്പം നാട്ടിൽ നിന്ന് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾക്കോ അതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊക്കെ താമസിക്കാൻ വരുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ വേണമെങ്കിൽ ഇങ്ങനെയുള്ള സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ എടുക്കാം. ഇവിടുത്തെ റെസിഡൻസിന് ദാ ഒരു പൂളുമുണ്ട്. ഈ സ്വിമ്മിംഗ് പൂളും അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ദാ ഇത് ഗോപിന്ദർ താപ്പയാണ്. ഇദ്ദേഹമാണ് ഇതിൻ്റെ caretaker. You are from Nepal, right? Nepal സ്വദേശിയാണ്. ഇനി നമ്മളിവിടുത്തെ അപ്പാർട്ട്മെൻറ്റ്സിൽ താമസിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും ഗസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കാണാനൊക്കെ വരികയാണെങ്കിൽ ദാ ഇവർക്കൊരു അടിപൊളി ലോബിയും ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വളരെ വിശാലമായൊരു ലോബിയും ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓഫർ അവർ ഇട്ടിട്ടുണ്ട്. സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് 3999 ദിറംസിനാണ് ഒരു മാസത്തേക്ക്. ഞാൻ ഈ പറഞ്ഞ ഫെസിലിറ്റീസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. വാട്ടറും ഇലക്ട്രിസിറ്റി ഒക്കെ ഇൻക്ലൂഡഡ് ആണ് അതിനകത്ത്. പിന്നെ അത് നിങ്ങൾ ഒരു വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ 54,999. നിങ്ങൾ പറയണം അവരുടെ അടുത്ത് ദുബായ് വാർത്തയെന്നാണ് വിളിക്കുന്നതെന്ന്. ഒരു നമ്പർ തരാം, 052 6466812. ഈ നമ്പറിൽ വിളിച്ചിട്ട് ദുബായ് വാർത്തയിൽ നിന്നാണ് വിളിക്കുന്നത്, ഈ ഒരു വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസിന് തരും. ഇനി 1 BHK ആണെങ്കിലും 2 BHK ആണെങ്കിലും ഇവരടുത്ത് സംസാരിച്ചാൽ അവരതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് തരും.